വിശംശയക്ക് സ്ഥിതി ലേബിയുടെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം സാപത്ത് വർഷം കർത്താവ് സീന സീനായി മലയിൽ വെച്ച് മോശയുടെ അല്ലേ ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ആ ദേശം കർത്താവിനൊരു സാപത്ത് ആചരിക്കണം ആറു വർഷം നീ നിൻ്റെ നിലം വിതയ്ക്കുകയും മുന്തിരിവള്ളി വെട്ടിയൊരുക്കി ഫലം ചെയ്യുക എന്നാൽ ഏഴാം വർഷം ദേശത്തിന് വിശ്രമത്തിനുള്ള കർത്താവിന്റെ സാപത്തായിരിക്കും ആ വർഷം നിലം വിതയ്ക്കുകയോ മുന്തിരിവള്ളി വള്ളി മുറിക്കുകയോ ചെയ്യരുത് താനെ മുളച്ചു വിളയുന്നവ നിങ്ങൾ കൊയ്യരുത് വള്ളികൾ മുറിക്കാത്ത മുന്തിരിത്തോട്ടത്തിലെ പഴം പറിക്കുകയുമരുത് കാരണം അത് ദേശത്തിൻ്റെ വിശ്രമ വർഷമാണ് ദേശത്തിൻ്റെ സാപത്ത് നിങ്ങൾക്ക് ഭക്ഷണം പ്രദാനം ചെയ്യും നിനക്കും നിന്റെ ദാസനും ദാസിക്കും കൂലിക്കാരനും നിന്നോടുകൂടി വസിക്കുന്ന പരദേശിക്കും നിന്റെ കന്നുകാലികൾക്കും നിന്റെ ദേശത്തെ മൃഗങ്ങൾക്കും അതിൻ്റെ ഫലങ്ങൾ ആഹാരമായി ആഹാരമായിരിക്കും ജൂബിലി വർഷം വർഷങ്ങളുടെ ഏഴ് സാപത്തുകൾ എണ്ണുക ഏഴ് പ്രാവശ്യം ഏഴ് വർഷങ്ങൾ വർഷങ്ങളുടെ ഏഴ് സാപത്തുകളുടെ ദൈർഘ്യം നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾ ഏഴാം മാസം പത്താം ദിവസം നിങ്ങൾ എല്ലായിടത്തും കാഹളം മുഴക്കണം പാപപരിഹാര ദിനമായ അന്ന് ദേശം മുഴുവൻ കാഹളം മുഴക്കണം അൻപതാം വർഷത്തെ നീ വിശുദ്ധീകരിക്കണം ദേശവാസികൾക്കെല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം അത് നിങ്ങള്ക്ക് ജൂബിലി വർഷമായിരിക്കും ഓരോരുത്തർക്കും തങ്ങളുടെ സ്വത്ത് തിരികെ ലഭിക്കണം ഓരോരുത്തരും തങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകട്ടെ അൻപതാം വർഷം നിങ്ങള്ക്ക് ജൂബിലി വർഷമായിരിക്കണം ആ വർഷം വിതയ്ക്കുകയോ ഭൂമിയിൽ താനേ വളരുന്നവ കൊയ്യുകയോ മുറിക്കാത്ത മുന്തിരിവള്ളികളിലെ ഫലങ്ങൾ ശേഖരിക്കുകയോ അരുത് എന്തെന്നാൽ അത് ജൂബിലി വർഷമാണ് അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം വയലിൽ നിന്ന് കിട്ടുന്നവ മാത്രം നിങ്ങൾക്ക് ഭക്ഷിക്കാം ജൂബിലിയുടെ ഈ വർഷത്തിൽ ഓരോരുത്തരും തങ്ങളുടെ അവകാശ സ്ഥലത്തേക്ക് തിരികെ പോകണം നിന്റെ അയൽക്കാരൻ എന്തെങ്കിലും വിൽക്കുകയോ അവനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പരസ്പരം ഞെരുക്കരുത് അടുത്ത ജൂബിലി വരെയുള്ള വർഷങ്ങളുടെ കണക്കനുസരിച്ച് അയൽക്കാരനിൽ നിന്ന് നീ വാങ്ങണം വിളവിൻ്റെ വർഷങ്ങളുടെ കണക്കനുസരിച്ച് അവൻ നിനക്ക് വിൽക്കട്ടെ വർഷങ്ങൾ കൂടിയിരുന്നാൽ വില വർദ്ധിപ്പിക്കണം കുറഞ്ഞിരുന്നാൽ വില കുറയ്ക്കണം എന്നാൽ വിളവിൻ്റെ വർഷങ്ങളുടെ എണ്ണമനുസരിച്ചാണ് അവൻ നിനക്ക് വിൽക്കുന്നത് നിങ്ങൾ പരസ്പരം ഞെരുക്കരുത് ദൈവത്തെ ഭയപ്പെടണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ എൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക എങ്കിൽ ദേശത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും ഭൂമി അതിൻ്റെ ഫലം നൽകും നിങ്ങൾ തൃപ്തിയാബോലെ ഭക്ഷിച്ച് സുരക്ഷിതരായി വസിക്കും ഞങ്ങൾ ഏഴാം വർഷം വിതയ്ക്കുകയും വിളവെടുക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ഭക്ഷിക്കുമെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം ആറാം വർഷം എൻ്റെ അനുഗ്രഹം ഞാൻ നിങ്ങളുടെ മേൽ ചൊരിയും മൂന്ന് വർഷത്തേക്കുള്ള വിളവ് അത് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എട്ടാം വർഷം നിങ്ങൾ വിതയ്ക്കുകയും ഒൻപതാം വർഷം വരെ പഴയ ഫലങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുക അതിൻ്റെ ഫലം ലഭിക്കുന്നതുവരെ പഴയതിൽ നിന്ന് ഭക്ഷിക്കുക വീണ്ടെടുപ്പ് നിയമം നിങ്ങൾ ഭൂമി എന്നേക്കുമായി വിൽക്കരുത് എന്തെന്നാൽ ഭൂമി എൻ്റേതാണ് നിങ്ങൾ പരദേശികളും കുടികെടുപ്പുകാരുമാണ് നീ സ്വന്തമാക്കുന്ന ദേശത്ത് ഭൂമി വീണ്ടെടുക്കുവാനുള്ള അവകാശം ഉണ്ടായിരിക്കണം നിന്റെ സഹോദരൻ ദരിദ്രനായിത്തീർന്ന് തൻ തന്റെ അവകാശത്തിൽ ഒരു ഭാഗം വിറ്റാൽ അടുത്ത ചാർച്ചക്കാരൻ അത് വീണ്ടെടുക്കണം എന്നാൽ വീണ്ടെടുക്കാൻ അവൻ ആരുമില്ലാതിരിക്കുകയും പിന്നീട് സമ്പന്നനായി വീണ്ടെടുക്കാൻ അവന് കഴിവുണ്ടാവുകയും ചെയ്താൽ അത് വിറ്റതിന് ശേഷമുള്ള വർഷങ്ങൾ കണക്കാക്കി വാങ്ങിയവന് അധിക തുക തിരികെ കൊടുത്ത് അവന് തൻ്റെ അവകാശ വസ്തു വീണ്ടെടുക്കാം എന്നാൽ അത് വീണ്ടെടുക്കാൻ അവന് കഴിവില്ലെങ്കിൽ വിറ്റുപോയ വസ്തു വാങ്ങിയവൻ്റെ കൈവശം ജൂബിലി വർഷം വരെ ഇരിക്കട്ടെ ജൂബിലി വർഷം അവൻ അതിൽ നിന്ന് ഒഴിഞ്ഞുകൊടുക്കുകയും ഉടമസ്ഥൻ തൻ്റെ അവകാശത്തിലേക്ക് മടങ്ങി വരികയും ചെയ്യട്ടെ മതിലുകളാൽ ചുറ്റപ്പെട്ട പട്ടണത്തിലുള്ള തൻ്റെ വീട് ഒരാൾ വിറ്റാൽ ഒരു വർഷത്തിനകം തിരിച്ചെടുക്കാം വീണ്ടെടുക്കാൻ ഒരു വർഷത്തെ സാവകാശമുണ്ട് ഒരു വർഷത്തിനകം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ മതിലുകളാൽ ചുറ്റപ്പെട്ട പട്ടണത്തിലുള്ള വീട് വാങ്ങിയവനും അവൻ്റെ സന്തതികൾക്കും എന്നേക്കുമുള്ള അവകാശമായിരിക്കും ജൂബിലി വർഷത്തിൽ അത് ഒഴിഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നാൽ ചുറ്റും മതിലുകളില്ലാത്ത ഗ്രാമങ്ങളിലെ വീടുകൾ നിലങ്ങൾ പോലെ കണക്കാക്കപ്പെടും ജൂബിലി വർഷത്തിൽ അവ വീണ്ടും വീണ്ടുകൊള്ളുകയോ മോചിപ്പിച്ചെടുക്കുകയോ ആവാം എന്നാൽ ലേബർക്ക് തങ്ങളുടെ പട്ടണങ്ങളും അവിടെ തങ്ങൾക്ക് അവകാശമായ വീടുകളും എപ്പോൾ വേണമെങ്കിലും വീണ്ടെടുക്കാം ലേബരിൽ ആരെങ്കിലും അത് വീണ്ടെടുക്കുന്നില്ലെങ്കിൽ വാങ്ങിയവൻ ജൂബിലി വത്സരത്തിൽ വീട് ഒഴിഞ്ഞു കൊടുക്കണം ലേബരുടെ പട്ടണത്തിലുള്ള ഭവനങ്ങൾ ഇസ്രായേൽ ജനത്തിനിടയിൽ അവർക്കുള്ള അവകാശമാണ് അവരുടെ പട്ടണത്തിന് ചുറ്റുമുള്ള വയലുകൾ വിൽക്കരുത് അത് അവരുടെ ശാശ്വത അവകാശമാണ് നിന്റെ സഹോദരൻ ദരിദ്രനാവുകയും തന്നെ തന്നെ സംരക്ഷിക്കാൻ അവന് വകയില്ലാതാവുകയും ചെയ്യുന്നെങ്കിൽ നീ അവനെ സംരക്ഷിക്കണം അവൻ അന്യനെ പോലെയോ പരദേശിയെ പോലെയോ നിന്നോട് കൂടെ വസിക്കട്ടെ അവനിൽ നിന്ന് പലിശയോ ആദായമോ വാങ്ങരുത് ദൈവത്തെ ഭയപ്പെടുക നിന്റെ സഹോദരൻ നിന്റെ കൂടെ വസിക്കട്ടെ നീ അവനെ പണം പലിശയ്ക്ക് കൊടുക്കരുത് നിന്റെ ആഹാരം അവനെ ലാഭത്തിന് വിൽക്കുകയുമരുത് നിങ്ങളുടെ ദൈവമായിരിക്കാനും കാലാന്തശം നിങ്ങൾക്ക് നൽകാനും ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാൻ നിന്റെ സഹോദരൻ നിർദ്ധനനാവുകയും അവൻ തന്നെ തന്നെ നിനക്ക് വിൽക്കുകയും ചെയ്യുന്നെങ്കിൽ അവനെ കൊണ്ട് അടിമവേല ചെയ്യിക്കരുത് അവൻ നിനക്കൊരു കൂലിക്കാരനും പരദേശിയുമായിരിക്കട്ടെ അവൻ ജൂബിലി വർഷം വരെ നിനക്ക് വേണ്ടി ജോലി ചെയ്യണം അതിനുശേഷം അവൻ മക്കളോടുകൂടെ തൻ്റെ കുടുംബത്തിലേക്കും പിതാക്കന്മാരുടെ അവകാശത്തിലേക്കും അടങ്ങിപ്പോകട്ടെ എന്തെന്നാൽ ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്ന എൻ്റെ ദാസരാണ് അവർ അവരെ അടിമകളായി വിൽക്കരുത് നീ അവരുടെ മേൽ ക്രൂരമായി ഭരണം നടത്തരുത് നിന്റെ ദൈവത്തെ ഭയപ്പെടുക ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്ന് നിങ്ങൾ ദാസന്മാരെയും ദാസികളെയും വാങ്ങിക്കൊള്ളുവിൻ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന വിദേശികളിൽ നിന്നും നിങ്ങളുടെ ദേശത്ത് വച്ച് അവരുടെ കുടുംബങ്ങളിൽ ജനിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് ദാസരെ വാങ്ങാം അവർ നിങ്ങളുടെ അവകാശമായിരിക്കും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾക്ക് നിത്യമായി അവകാശമാക്കാൻ അവരിൽ നിന്ന് നിങ്ങൾക്ക് അടിമകളെ സ്വീകരിക്കാം എന്നാൽ ഇസ്രായേൽ മക്കളായ നിങ്ങളുടെ സഹോദരരുടെ സഹോദരരുടെ മേൽ നിങ്ങൾ ക്രൂരമായ ഭരണം നടത്തരുത് നിങ്ങളുടെ ഇടയിലുള്ള പരദേശിയോ അന്യനോ സമ്പന്നനാവുകയും അവൻ്റെ സമീപമുള്ള സഹോദരൻ ദരിദ്രനാകെയാൽ പരദേശിക്കോ അന്യനോ അല്ലെങ്കിൽ അന്യൻ്റെ കുടുംബാംഗത്തിനോ തന്നെ തന്നെ വിൽക്കുകയും ചെയ്താൽ അവന് വീണ്ടെടുക്കാവുന്നതാണ് അവൻ്റെ സഹോദരന്മാരിൽ ആർക്കും അവന് വീണ്ടെടുക്കാം അവൻ്റെ പൃഥ്വിനോ പൃഥ്വി പുത്രനോ ഏതെങ്കിലും ചാർച്ചക്കാരനോ അവനെ വീണ്ടെടുക്കാം അവൻ സമ്പന്നനാവുകയാണെങ്കിൽ അവന് തന്നെ തന്നെ വീണ്ടെടുക്കുകയും ചെയ്യാം അവൻ തന്നെ തന്നെ വിറ്റതു മുതൽ ജൂബിലി വരെയുള്ള മത്സരങ്ങൾ വാങ്ങിയവനുമായി കണക്കാക്കണം വർഷങ്ങൾക്കനുസരിച്ചായിരിക്കും അവൻ്റെ മോചനത്തിൻ്റെ വില ഉടമസ്ഥനോട് കൂടെ ജീവിച്ച മത്സരങ്ങൾ കൂലിക്കാരൻ്റെ നിലയിൽ കണക്കാക്കണം വർഷങ്ങൾ ഏറെ ബാക്കിയുണ്ടെങ്കിൽ അതിന് തക്ക വീണ്ടെടുപ്പ് വില കിട്ടിയ പണത്തിൽ നിന്ന് തിരികെ കൊടുക്കണം ജൂബിലി വർ ജൂബിലി വർ വരെ വർഷങ്ങൾ കുറവാണെങ്കിൽ തൻ്റെ വീണ്ടെടുപ്പിനായി ഉടമസ്ഥനുമായി ആലോചിച്ച് വർഷങ്ങളുടെ കണക്കനുസരിച്ച് പണം മടക്കി കൊടുക്കണം വർഷം തോറും കൂലിക്കെടുക്കപ്പെട്ടവനെ പോലെ അവൻ വാങ്ങുന്നവനോട് കൂടെ കഴിയണം അവനോട് ക്രൂരത കാണിക്കാൻ ഇടവരരുത് അവൻ ഇങ്ങനെയൊന്നും വീണ്ടെടുക്കപ്പെടുന്നില്ലെങ്കിൽ അവനും അവൻ്റെ മക്കളും ജൂബിലി വർഷത്തിൽ സ്വതന്ത്രരാക്കപ്പെടണം ഇസ്രായേൽ ജനം എൻ്റെ ദാസരാണ് ഈജിപ്തിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന എൻ്റെ ദാസർ നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്